നമസ്കാരം. കൈവരിയില്ലാത്ത പാലത്തിൽ കാൽ വഴുതി പെരിയാറ്റിൽ വീണ പത്ത് വയസ്സുകാരി നീന്തിക്കയറി. വള്ളക്കടവ് സ്വദേശിനി സംഗീതയുടെ മകളാണ് അപകടത്തിൽ പതറാതെ ആത്മധൈര്യത്തോടെ നീന്തി കരപറ്റിയത്. മാതാവ് സംഗീതയ്ക്കൊപ്പം പാലത്തിൽ കൂടി നടക്കുന്നതിനിടെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ചവിട്ടാതിരിക്കാനായി ഒഴിഞ്ഞുമാറി നടക്കാൻ ശ്രമിച്ചപ്പോഴാണ് പെരിയാറ്റിലേക്ക് വീണത്. ഏതാനും മീറ്റർ ഒഴുക്കിൽപ്പെട്ടതിന് പിന്നാലെ ആത്മധൈര്യത്തോടെ അളകനന്ദ നീന്തി കരപറ്റുകയാണുണ്ടായത്. കരയ്ക്ക് കയറിയ അളകനന്ദയെ ഉപ്പുതറ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചു ചികിത്സ നൽകി. മ്ലാമല വിമൽ ജ്യോതി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അളകനന്ദ. ചെറുപ്പത്തിൽ തന്നെ അളകനന്ദയ്ക്ക് നീന്തൽ പരിശീലനം നൽകിയിരുന്നതായി മാതാവ് പറഞ്ഞു. നേര്യമംഗലം മുരമ്പേൽ കിഴക്കേതിൽ അഭിലാഷിന്റെ മകളാണ് അളകനന്ദ.
എൻ്റെ പേര് അളകനന്ദ. ഞാൻ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞങ്ങൾക്ക് എനിക്ക് പഠിത്തമില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ അമ്മയുടെ കൂടെ കടയിൽ പോകും. അപ്പോൾ ഇന്നലെ കടയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ പാലത്തിൻ്റെ അവിടെ നടുക്ക് ഭയങ്കരമായിട്ട് ചള്ളയായിരുന്നു. അപ്പോൾ സൈഡിൽ നമുക്കൊന്ന് കാണുമ്പോൾ ചള്ള ഇല്ലാത്ത പോലെ തോന്നത്തുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ ചവിട്ടിയപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് തെന്നി വീണു. ആ പാലത്തിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കോൺക്രീറ്റ് എൻ്റെ കാല് ഇടിക്കുകയും ചെയ്തു. ഞാൻ ആ ബാ ബാഗ് ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ പൊങ്ങിക്കിടന്നത്. ഞാൻ എങ്ങനെയൊക്കെയോ നീന്തി നീന്തി ഇടത്തെ സൈഡിലോട്ട് പോയി ഒരു ചെടിയെ പിടിച്ച് കയറി. ഞാനും അമ്മയൊക്കെ കാറി ആൾക്കാർ ആൾക്കാർ വന്നു.
പോകുമ്പോഴാണ് ഈ സംഭവം നടന്നത്. ഒരു പാലമുണ്ട്. ആ പാലത്തിന് കൈപ്പിടിയില്ല. പ്രളയം വന്നപ്പം പ്രളയത്തിൽ പോയതാണ് ആ കൈപ്പിടി. പോയത് കൊണ്ട് തന്നെ കുഞ്ഞ് സൈഡിൽ കൂടെ പോയി പാലത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് താഴോട്ട് വീണ്. അപ്പം ഞാൻ വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരെയും വിളിച്ച് ഞാൻ ഒച്ച എടുത്തു. എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയത്തില്ലാത്ത അവസ്ഥയിൽ ഞാനും ചാടിയാലോ എന്നോർത്ത്. ഇവള് രണ്ടാം ക്ലാസ് മുതൽ നീന്തൽ പഠിക്കുന്നതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, നീന്തൂന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, മോനെ അക്കരയിലോട്ട് നീന്ത് എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവള് നീന്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതപ്പോൾ എനിക്ക് തോന്നി അവൾ നീന്തി കയറുമെന്ന് എനിക്ക് തോന്നി. അന്നേരം പിന്നെ അവിടുന്ന് ഇവിടുന്ന് ആൾക്കാർ ഓടി വന്നു. എങ്കിലും അവളുടെ സ്വന്തം പ്രയത്നം കൊണ്ട് അവൾ നീന്തി കരയിൽ കയറുകയും ഓടി ചെല്ലുകയും ചെയ്തു. കുഴപ്പമൊന്നുമില്ലാതെ അവൾ രക്ഷപ്പെട്ടു. അപ്പൊ ഇതിൽ നിന്നും പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളെ രണ്ടാം ക്ലാസ് മുതൽ ഞാൻ നീന്തൽ പഠിപ്പിച്ചത് കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ഉണ്ടാവാൻ ഇടയായത്. ഇല്ലെങ്കിൽ ആ വെള്ളത്തിൽ അവൾ ഒഴുകിപ്പോയേനെ, ഞാനും ചിലപ്പം ചാടി ഞാനും നഷ്ടപ്പെട്ടു പോയേനെ, എന്നെ നഷ്ടപ്പെട്ടു പോയേനെ. കാരണം അതുപോലെ ഒഴുക്കുള്ള സ്ഥലമായിരുന്നു അത്. നല്ല ഒഴുക്കാണ്, ഭയങ്കര വെള്ളമുള്ള പെരിയാറാണ് ആ സ്ഥലം. പെരിയാറെന്നാണ് ആ പുഴയുടെ പേര്. പെരിയാറ്റിലെ വെള്ളം എന്ന് പറയുമ്പോൾ നല്ല വെള്ളമാണല്ലോ. അപ്പം ഇതിൽ നിന്ന് നീന്തി അവൾ രക്ഷപ്പെട്ട് കയറുകയും കുഴപ്പമൊന്നുമില്ലാതെ കരയിൽ വരുവാൻ തന്നെ ഇടയായി. കൊച്ചിനും കുഴപ്പമില്ല, അവൾ ഓക്കെ ആയിട്ടിരിക്കുന്നു.